ഈ ദിവ്യബലിയിൽ പ്രത്യേകമായി സഹകാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനെ പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. അച്ഛൻ കണ്ണ് ചികിത്സാ സംബന്ധമായിട്ട് നാട്ടിൽ വന്നതാണ്. തിരിച്ച് ഡൽഹിയിലേക്ക് തിരിച്ചു പോകുന്നു. അച്ഛൻ്റെ പ്രവർത്തന മേഖലയിൽ സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു നല്ല ദിവസം ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി. അതോടൊപ്പം തന്നെ CSST കോൺഗ്രിഗേഷനിലെ പ്രൊവിൻഷ്യൽ സിസ്റ്റർ വിനീത, ബഹുമാനപ്പെട്ട സിസ്റ്റർ വിനീത ഇവിടെ സന്നിഹിതയാണ്. ഈ കുർബാനയ്ക്ക് ഇവിടെ സാന്നിധ്യമുണ്ട്. സിസ്റ്റർ കാനോനിക്കൽ വിസിറ്റിനായിട്ട് വന്നിരിക്കുന്നതാണ് രണ്ട് കോൺവെൻറ്റുകളിൽ. പ്രത്യേകമായി സിസ്റ്ററിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്നതിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് പ്രത്യേകമായി ബിയോണച്ചനും നന്ദി അർപ്പിക്കുകയാണ്. അച്ഛനിവിടെ ഏതാനും മാസങ്ങൾ, 6 മാസത്തോളം നമ്മുടെ മഞ്ഞുമാതാ ബസിലിക്കയിൽ സേവനമനുഷ്ഠിച്ചു. അച്ഛൻ്റെ സൗമ്യമായ ഇടപെടലുകൾ, ശാന്തമായ പെരുമാറ്റ രീതി, എപ്പോഴും എന്ത് പറഞ്ഞാലും അവൈലബിളാണ്, സേവന സന്നദ്ധതയുണ്ട്. പ്രകാരം എല്ലാവരെയും സ്നേഹത്തോടെ ഒരുമിച്ച് കൂട്ടി അച്ഛന് വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ സേവനം ഇന്ന് പൂർത്തിയാക്കുകയാണ്. അതോടൊപ്പം തന്നെ യുവജനങ്ങളെ സംഘടിപ്പിക്കുന്നതിൽ അച്ഛന് പ്രത്യേകമായ ഒരു പ്രാവീണ്യമുണ്ട്. ഒരു നല്ലൊരു യുവജന ഗ്രൂപ്പ് ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. അച്ഛന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ് അവരെ പ്രോത്സാഹിപ്പിച്ചതിനും അവരെ വളർത്തിക്കൊണ്ടുവന്നതിനും അവരെ ആധ്യാത്മികമായി ഉണർത്തിയതിനും. അച്ഛൻ ഇനി പോകുന്ന ഇടവകയിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ സർവേശ്വരൻ്റെ അനുഗ്രഹം യാചിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവ്യബലിക്ക് നേതൃത്വം നൽകിയതും കാഴ്ച സമർപ്പണം നടത്തിയതും ഇന്നലെ പള്ളിയും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തത് സെയിൻറ്റ് ജസ്റ്റിൻ കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ്. അവർക്ക് പ്രത്യേകം നന്ദി. അടുത്ത ഞായറാഴ്ച പ്രസ്തുത കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് ഫാത്തിമ മാതാ കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ്.
ഇന്നലെ നേർച്ച ഭക്ഷണം ഒരുക്കിയത് സെൻറ്റ് ആൽബർട്ട് കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. യൂണിറ്റ് അംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി. അടുത്ത ശനിയാഴ്ച നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് സെൻറ്റ് മേരീസ് കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ്. മഞ്ഞുമാതാ യൂണിറ്റിൻ്റെ കാഴ്ച സമർപ്പണം 6500 രൂപ. കഴിഞ്ഞ ആഴ്ചയിലെ സഞ്ചിപ്പിരിവ്, ബസിലിക്കയിലെ സഞ്ചിപ്പിരിവ് 23,360. സെൻറ്റ് ജോസഫ് കപ്പേളയിലെ സഞ്ചിപ്പിരിവ് 3,990. ആദ്യ കുർബാന സ്വീകരണത്തിനും ശൈലേപനത്തിനും ഇനിയും പേര് രജിസ്റ്റർ ചെയ്യാത്തവർ എത്രയും വേഗം ഓഫീസിൽ നിന്നും രജിസ്ട്രേഷൻ ഫോം വാങ്ങി പൂരിപ്പിച്ച് നൽകണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ പള്ളിയിലെ 2 കുമ്പസാര കൂടുകൾ വളരെ മനോഹരമായി അതിൻ്റെ റിനോവേഷൻ വർക്കൊക്കെ നടത്തി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് അംബ്രോസ്, ലെനിൻ ബാബു ഇവർക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. ഒരാഴ്ചയ്ക്ക് മീതെയായി അവർ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ അത് പണി പൂർത്തിയാക്കി. ഇനി നമ്മുടെ ഊഴമാണ് കുമ്പസാരിക്കാൻ വരിക. പ്രത്യേകിച്ച് നോമ്പുകാലമാണ്. നമ്മൾക്കിവിടെ ഈ പള്ളിയിൽ 2 കുമ്പസാര കൂടുകളുണ്ട്. ചെറിയ പള്ളിയിൽ 3 കുമ്പസാര കൂടുകളുണ്ട്. ചെറിയ പള്ളിയിൽ എല്ലാ ദിവസവും രാവിലെ ഒന്നാമത്തെ കുർബാനയ്ക്ക് ശേഷം അച്ഛന്മാർ സന്നിഹിതരാണ്. രണ്ടാമത്തെ കുർബാനയ്ക്ക് വരുമ്പോഴും അവിടെ അച്ഛന്മാരുണ്ടായിരിക്കും. അപ്പോൾ കുമ്പസാരത്തിന് അച്ഛന്മാരില്ല എന്നുള്ളൊരു സങ്കടം ആരും പറയരുത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു നോമ്പുകാലം നമ്മൾക്കതിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു കാലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരമ്മച്ചി എൻ്റെ അടുത്ത് വളരെ കരഞ്ഞുകൊണ്ട് വന്ന് പറയുകയുണ്ടായി, ഈ കുമ്പസാരം നടത്തണം. അതായത് പല ഭവനങ്ങളും ഈ ദൈവത്തിൻ്റെ പക്കലേക്ക് വരാത്തതുണ്ട്. മദ്യപാനവും മറ്റ് ദുശ്ശീലങ്ങളുമൊക്കെ നിറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ, അപ്പന്മാർ, അവരെയൊക്കെ ഈ ഒരു അരൂപിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി ഇത് പറയുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ 6:30 മുതൽ ഉച്ചവരെയുള്ള സമയം വരെ കുമ്പസാരക്കാരൻ സ്ഥിരമായിട്ടുണ്ട്. ഈ ഇന്നലെ അച്ഛൻ മുഴുവൻ സമയവും ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാ ശനിയാഴ്ചയും നമ്മൾക്ക് ആ ഒരു സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ശനിയാഴ്ചയും നമ്മൾക്ക് പത്രികയുള്ള കുർബാന വളരെ സ്പെഷ്യലായിട്ടുള്ള കുർബാനയായിട്ടായിരുന്നു വയ്ക്കുന്നത്. പുറത്തു നിന്നുള്ള അച്ഛന്മാർ, ധ്യാനഗുരുക്കന്മാരൊക്കെ വരുന്നുണ്ട്. മാർച്ച് ആദ്യത്തെ ശനിയാഴ്ച ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പള്ളിക്കൽ അച്ഛനാണ് വരിക, OSJ സഭാംഗം.
അന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് മത്സ്യബന്ധന മേഖല സമർപ്പിച്ചുകൊണ്ടാണ്. നമ്മൾക്കറിയാം, ഈ ഒരു കാലഘട്ടം വളരെ വിഷമം പിടിച്ചൊരു കാലഘട്ടമാണ്. നമ്മൾക്കറിയാം, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേകം ഭവനങ്ങളുണ്ട്. ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ഭവനങ്ങളുണ്ട്. ഈ ബോട്ടുകൾ പണിയാൻ ആരംഭിച്ചിട്ട് അതിന് വേറെ വകയില്ലാത്ത വ്യക്തികളുണ്ട്. ഇന്നലെ ഒരു വഞ്ചി ഇവിടെ വന്നു, തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു വഞ്ചിയാണ്. അവർ പറഞ്ഞ് അവരുടെ ഈ സംസാരം കേട്ടപ്പോൾ വളരെ പാവം തോന്നി. കാരണം കുറേ നാളുകളായി എന്തെങ്കിലും കിട്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് അവർ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞാണ്. അപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ വലിയ മാധ്യസ്ഥ ശക്തിയുള്ള ഒരു ദേവാലയമാണിത്. പരിശുദ്ധമ്മ മഞ്ഞുമാതാവ് നമ്മളെ കാക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്ന് ഇപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിലുള്ള നൊവേനകൾ വളരെ കുറച്ച് പേര് മാത്രമേ നൊവേനയ്ക്ക് വരുന്നുള്ളൂ എന്നാണ് കാണുന്നത്. അത് സങ്കടകരമായൊരു കാര്യമാണ്. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ആരെങ്കിലുമൊക്കെ നൊവേനയിൽ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. വളരെ ശക്തമായ ഒരു മാധ്യസ്ഥ ശക്തിയുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ പ്രാർത്ഥനയും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കുക, കുമ്പസാരിച്ചൊരുങ്ങി പ്രാർത്ഥിക്കുക. നല്ല രീതിയിലുള്ള ഈ കർമ്മങ്ങളാണ്, അതായത് നല്ല ലീഡ് ചെയ്യുന്ന വ്യക്തികളാണ്, നമ്മളെ ദൈവോന്മുഖമായിട്ട് ഉയർത്തുന്ന വ്യക്തിത്വങ്ങളാണ് ഇവിടെ വരിക. അപ്പം നന്നായിട്ട് ആ ഒരു നൊവേന ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അനേകം അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നൊവേന ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതലായിട്ട് മാതാവിൻ്റെ ആ ഒരു ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുക എന്നർത്ഥമാണ്. അപ്പോൾ നമുക്കതിന് സാധിക്കട്ടെ. എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കുക. ഞാൻ കുമ്പസാരക്കൂട്ടിൽ നിന്നാണ് തുടങ്ങിയത്. ഈ ഒരു കാര്യം പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ഈ നമ്മുടെ മഞ്ഞുമാതാവിൻ്റെ ഈ ഒരു നൊവേന ഉയർത്തിക്കൊണ്ടുവന്ന്, നമ്മുടെ ഇത് തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇന്നലെ എത്രയോ വണ്ടികളാണ് ഇവിടെ വന്നു പോയത്. അത് പുറമേയുള്ളവർ അതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ വിളക്ക് പോലെയാണ്. ഈ വിളക്കിൻ്റെ താഴത്തേക്ക് നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ പുറമേ പ്രകാശമുണ്ടാവും, താഴെ ഇരുണ്ടിരിക്കും. നമ്മൾ പ്രകാശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നമ്മൾ ഇരുട്ടിലാണ്. അപ്പോൾ ആ ഇരുട്ട് നീക്കുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള മതബോധന വിദ്യാർത്ഥികളുടെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ നടക്കുകയാണ്. ഫസ്റ്റും സെക്കൻഡും ക്ലാസ്സുകളുടെ പരീക്ഷ രാവിലെ 8:30-ന് ദിവ്യബലിക്ക് ശേഷവും മൂന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ ക്ലാസ്സുകളുടെ പരീക്ഷ ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെയുമാണ്. കുട്ടികൾ 1:30-ന് തന്നെ പരീക്ഷ ഹാളിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. മാതാപിതാക്കൾ കുട്ടികളെ കൃത്യസമയത്ത് ഒരുക്കി വിടുവാൻ അറിയിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ പരീക്ഷ എഴുതാൻ സാധിക്കാത്ത കുട്ടികൾ ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ അറിയിക്കേണ്ടതാണ്.
പാരിഷ് കൗൺസിൽ യോഗം ഇന്ന് രാവിലെ 10 മണിക്ക് നടത്തപ്പെടുന്നു. എല്ലാ പാരിഷ് കൗൺസിൽ അംഗങ്ങളും കൃത്യസമയത്ത് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. തുടർന്ന് കേന്ദ്രസമിതി യോഗവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും യോഗത്തിൽ പങ്കെടുക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട ബിയോണച്ചൻ ഇവിടെ നിന്നും യാത്രയാകുന്നത് 3 മണിക്കാണ്. ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ്. അവിടെ 3:30 മണിക്കാണ് എത്തിച്ചേരാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. നവവൈദികനായ ഫാദർ ജോമിറ്റ് ജോർജ് നടുവിലെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ ദേവാലയത്തിൽ സഹവികാരിയായി ചാർജ് എടുക്കുന്നു. സാധിക്കുന്നവരൊക്കെ അച്ഛനെ സ്വീകരിക്കാനായിട്ട് നേരത്തെ തന്നെ ദേവാലയത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ഈ വർഷത്തെ കൊമ്പ്രേരിയ തിരുനാൾ പ്രസിദ്ധന്മാരുടെ യോഗം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 4:30 പാരിഷ് ഹാളിൽ വെച്ച് കൂടുന്നു. എല്ലാ പ്രസിദ്ധന്മാരും കൃത്യസമയത്ത് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. നടുവിലെ കപ്പേളയായ സെൻറ്റ് ജോസഫ് കപ്പേളയുടെ തിരുനാൾ നമുക്കറിയാവുന്നതുപോലെ മാർച്ച് 17, 18, 19 തീയതികളാണ് നടത്തപ്പെടുന്നത്. ആ തിരുനാൾ ഒരുക്കമായുള്ള ഫണ്ട് ശേഖരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാരിഷ് നോട്ടീസ് ബോർഡിൽ ഒരു ലിസ്റ്റ് ഇട്ടിരിക്കും. അതായത് ഊട്ടുസദ്യക്ക് ചിലവാകുന്ന അതിൻ്റെ ആവശ്യമായ വസ്തുവകകളുടെ ലിസ്റ്റാണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ഐറ്റം, ഇപ്പോൾ അരിയാണോ മറ്റ് പച്ചക്കറി ഐറ്റംസ് ആണോ, അത് സ്പോൺസർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ അവിടെ ഓഫീസിലോ എൻ്റെ അടുത്ത് വന്നിട്ട് അത് ചെയ്യുക. കാറ്റഗിസം ടീച്ചേഴ്സിൻ്റെ മീറ്റിംഗ് അടുത്തയാഴ്ച രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം നടത്തപ്പെടുന്നു. യുവജനങ്ങളുടെ നേതൃത്വത്തിൽ മാർച്ച് 10-ാം തീയതി സെക്കൻഡ് സൺഡേ രാവിലെ 9 മുതൽ 1 മണി വരെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജനറൽ മെഡിസിനും കാർഡിയോളജി വിഭാഗവുമായിരിക്കും അവർ പരിശോധിക്കുന്നത്. മറ്റ് വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. യുവജന നേതൃത്വ നിരയ്ക്കും അംഗങ്ങൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു. രോഗികൾക്ക് പരിശുദ്ധ കുർബാന കൊണ്ടുവരുന്നത് മാർച്ച് 1-ാം തീയതി വെള്ളിയാഴ്ചയും വടക്ക് ഭാഗത്തേക്കും മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ച തെക്ക് ഭാഗത്തേക്കുമാണ്. അടുത്ത ഞായറാഴ്ച നമ്മുടെ സഞ്ചിപ്പിരിവ് ദശാംശ പിരിവാണെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.